നമുക്കറിയാം, കഴിഞ്ഞ ഒക്ടോബർ ഏഴ് മുതൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴ് മുതൽ നാനൂറ്റി എഴുപത്തി ഒന്ന് ദിവസത്തെ യുദ്ധത്തിന്, ശക്തമായ യുദ്ധത്തിന് ശേഷം ഹമാസും ഇസ്രയേലും തമ്മിൽ ഒരു വെടിനിർത്തൽ കരാറിലെത്തുകയായിരുന്നു. വളരെ ഭംഗിയായി അഞ്ചു തവണ ബന്ദികളെ കൈമാറുകയും അതുപോലെ ഇസ്രയേലി ജയിലുകളിൽ നിന്ന് ആയിരക്കണക്കിന് ഫലസ്തീനികളെ വിട്ടയക്കുകയും ചെയ്യുന്ന ഡീല് നടന്നുകൊണ്ട് പോകുകയായിരുന്നുവെങ്കിലും ഇപ്പോൾ ഹമാസ് അറിയിക്കുന്നത് ഒരു അറിയിപ്പുണ്ടാകുന്നതുവരെ ഇനി ബന്ദികളെ വിട്ടയക്കുന്ന പ്രശ്നമില്ല എന്നാണ് ഹമാസിന്റെ സ്പോക്സ് പേഴ്സണായ അബൂ ഉബൈദ ഇന്നലെ അറിയിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. അതായത് നമുക്കറിയാം, ഈ സീസ് ഫയർ നിലവിൽ വന്നത് മുതൽ israel പല തവണ ഡീലിൽ നിന്ന് തെന്നിമാറിക്കൊണ്ട് ഓരോ പ്രവർത്തനങ്ങളും Gaza യിൽ നടത്തി വരുന്നതിൻ്റെ കൂടി ഭാഗമാണ് ഹമാസ് പറയുന്നത്. എല്ലാ ഡീലുകളെയും israel കാറ്റിൽ പറത്തുന്നു, ഇനിയൊരു അറിയിപ്പുണ്ടാവുന്നത് വരെ israel ബന്ദികളെ വിട്ടയക്കില്ല എന്ന് വളരെ ശക്തമായി അബൂ ഉബൈദ പറഞ്ഞിരിക്കുകയാണ്. കാരണം ഒരു പരിധി വരെ ക്ഷമിച്ചു. ഈ സീസ്ഫയർ ഡീൽ വന്നതിന് ശേഷവും Gaza യിലെ സാധാരണക്കാരായ ആളുകളെ I D എഫിന്റെ ഇസ്രയേലിന്റെ പട്ടാളക്കാർ കൊന്നു തള്ളുന്നത് ഒരു ഒരു സാധാരണ നിലയിലേക്ക് ആയിപ്പോയതുപോലെയാണ്. ഇക്കഴിഞ്ഞ ദിവസം കൂടി ഈ എഗ്രിമെന്റ് ഡീൽ പ്രകാരം നെറ്റ്സാരിം കോറിഡോറിൽ നിന്ന് israel I D F സേന പിന്മാറി എന്നുള്ളത് നമുക്കറിയാവുന്ന വിഷയമാണ്. ആ നെറ്റ്സാരിം കോറിഡോറിൽ നിന്ന് പിന്മാറുന്ന സമയത്ത് പോലും israel സേന തികഞ്ഞ നാശനഷ്ടങ്ങൾ വിതച്ചുകൊണ്ടും മൂന്ന് ഫലസ്തീനികളെ വെടിവെച്ച് കൊന്നുകളഞ്ഞുകൊണ്ടുമാണ് അവിടുന്ന് വിട്ടുപോയിട്ടുള്ളത് എന്നുള്ളതാണ്. കാരണം അവരുടെ എക്കാലത്തെയും മോഹമായിരുന്നു വടക്കൻ Gaza ഞങ്ങൾക്ക് കീഴിലാക്കുക എന്നുള്ളത്. തുടക്കകാലത്തൊക്കെ സീസ് ഫയർ ഡീൽ, വെടിനിർത്തൽ കരാർ സംസാരിക്കുന്ന സമയത്തൊക്കെ ഇസ്രയേലിന്റെ ഒരു പിടിവാശി എന്ന് പറയുന്നത് വടക്കൻ Gaza യിലേക്ക് ഇനി ആരെയും കയറ്റിവിടില്ല, അത് പൂർണ്ണമായും ഇസ്രയേലിന്റെ നിയന്ത്രണത്തിലായിരിക്കുമെന്നും അത് israel പിടിച്ചെടുക്കുവാനുള്ള എല്ലാവിധ ശ്രമങ്ങളും israel നടത്തിയിരുന്നുവെങ്കിലും ഒരു രീതിയിലും ഹമാസ് വഴങ്ങാതെ വന്നപ്പോൾ അമേരിക്കയുടെയും ഈജിപ്തിന്റെയും ഖത്തറിന്റെയും നേതൃത്വത്തിൽ നടന്ന സീസ് ഫയർ ഡീലിൽ ഇസ്രയേലിന് സമ്മതിക്കേണ്ടി വരികയായിരുന്നു എന്നുള്ളതാണ്. അത് പ്രകാരം നമുക്കറിയാം, ദിവസങ്ങൾക്ക് മുമ്പ് വടക്കൻ Gaza യിലേക്ക് ആയിരക്കണക്കിന് ഫലസ്തീനികളായ അഭയാർത്ഥികളെ, നാട്ടുകാരെ കയറ്റിവിടുകയും ഇപ്പോൾ ഡീലി പ്രകാരം തന്നെ നെറ്റ്സാരിം കോറിഡോറിൽ നിന്ന് israel സേന പൂർണ്ണമായും പിൻവാങ്ങുകയുമായിരുന്നു. അതായത് നമ്മുടെ കേരളത്തിലെ ഒരു ജില്ലയുടെ വലിപ്പമില്ലാത്ത ഈ Gaza സ്ട്രിപ്പിനെ പൂർണ്ണമായും വിഭജിക്കുന്ന രീതിയിൽ ആറ് കിലോമീറ്റർ നീളത്തിലായിരുന്നു Gaza യെ രണ്ടായി മുറിക്കുന്ന രീതിയിൽ israel ഈ നെറ്റ്സാരിം കോറിഡോർ എന്ന് പറയുന്ന ഈ കോറിഡോർ ഇവിടെ നിർമ്മിച്ചത്. Gaza യിലെ സാധാരണക്കാരായ ജനങ്ങൾ ഇതിനെ ഡെത്ത് കോറിഡോർ എന്നാണ് വിശേഷിപ്പിച്ചത്, അഥവാ മരണ കോറിഡോർ. ആ അടുത്തേക്ക്, കോറിഡോറിന്റെ അടുത്തേക്ക് സൈനിക പോസ്റ്റുകൾ ഈ ആറ് കിലോമീറ്റർ നീളത്തിൽ നിർമ്മിച്ചത് കൊണ്ട് തന്നെ ഈ നെറ്റ്സാറിം കോറിഡോറിന് അടുത്തേക്ക് പോകുന്ന ഫലസ്തീനികളെ വെടിവെച്ച് കൊല്ലുന്ന ഒരു സ്ഥലം കൂടെയായിരുന്നു ഇവിടെ എന്നുള്ളത് കൊണ്ട് അവിടെ Gaza നിവാസികൾ ഡെത്ത് കോറിഡോർ എന്ന് വിളിച്ചു എന്നുള്ളതാണ്. അത്രയും ഭീകരമായ രീതിയിൽ അവിടെ Gaza യെ മുറിക്കുകയും വടക്കൻ Gaza തിരിച്ചെടുക്കാൻ കഴിയാത്ത വിഷമത്തിൽ കോറിഡോറിൽ നിന്ന് ഒഴിഞ്ഞു പോകുകയും ചെയ്യുന്ന israel സേന വീണ്ടും നാശങ്ങൾ വിതച്ചുകൊണ്ട് ഫലസ്തീനികളെ വെടിവെച്ചു കൊന്നുകൊണ്ട് അവിടുന്ന് പോകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബഫർ സോണിൽ കയറി ഈ Gaza നിവാസികൾ എന്ന് പറഞ്ഞുകൊണ്ടാണ് വെടിവെച്ചതെങ്കിലും തീർച്ചയായും ഇത്തരം പ്രവർത്തനങ്ങൾ ഇനിയും നോക്കി നിൽക്കാനാവില്ല. ഇനി ക്യാപ്റ്റീവ്സിനെ, ഈ ബന്ദികളെ വിട്ടയക്കണമെങ്കിൽ തീർച്ചയായും ഒരു അറിയിപ്പുണ്ടാവുന്നവരെ അതുണ്ടാവുകയില്ലെന്നും ഈ ഹമാസിന്റെ സ്പോക്സ് പേഴ്സൺ അബു ഉബൈദ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നതാണ്. അതായത് നമുക്കറിയാം, ഖത്തറും ഈജിപ്തും മധ്യസ്ഥരായി നിൽക്കുന്ന ഈ ഡീലിൽ മധ്യസ്ഥരെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുകയും israel വഴങ്ങുകയാണെങ്കിൽ മാത്രമേ ഇനി ബന്ദികളെ വിട്ടയക്കൂ എന്ന മെസ്സേജാണ് ഇതിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. അതായത് എങ്ങനെയെങ്കിലും സീസ് ഫയർ നിലവിൽ വരണമെന്ന് വളരെ ഭയത്തോടുകൂടി ആഗ്രഹിക്കുന്ന ആളുകളാണ് ഹമാസ് എന്ന് ഇത്രയും നാനൂറ്റി എഴുപത്തി ഒന്ന് ദിവസം ഈ Gaza യിൽ നാശം വിതച്ചിട്ട് അവർ ഭയന്നുപോയെന്നും തോറ്റുപോയെന്നും ഒക്കെ പറയുന്ന പറയുന്ന ചില കേരളത്തിലെ ചില സംഘികൾക്ക് കൂടിയുള്ള മറുപടിയാണ്, ഒരു സീസ് ഫയർ ഡീലിൽ എന്തെങ്കിലും മാറ്റം വരുത്തി നിങ്ങളത് ലംഘനം നടത്തിയാൽ ഞങ്ങൾ മുന്നോട്ടില്ല എന്ന ഏറ്റവും വലിയ മെസ്സേജാണ് ഈ ഹമാസിന്റെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുന്നത്. അതായത് അവർ ഭയന്നുകൊണ്ട് എങ്ങനെയെങ്കിലും സീസ് ഫയർ ഡീൽ നേടിയെടുക്കാൻ വേണ്ടി കാത്തിരിക്കുന്നവരോ മറ്റോ അല്ല, ഞങ്ങളുടെ രാജ്യം നിലവിൽ വരുന്നത് വരെ, അതായത് ദ്വിരാഷ്ട്ര ഫോർമുല നിലവിൽ വരുന്നത് വരെ, ഫലസ്തീൻ രാജ്യം നിലവിൽ വരുന്നത് വരെ ഞങ്ങൾ ഇസ്രയേലുമായി പോരാട്ടത്തിലായിരിക്കും. അത് എത്രയായിരം ആളുകൾ മരിച്ചാലും ഞങ്ങൾക്ക് പ്രശ്നമല്ല, ഇന്നത്തെ മരണമല്ല, നാളത്തെ ഞങ്ങളുടെ സമാധാനത്തിലേക്കുള്ള യാത്രയിലാണ് എന്ന ശക്തമായ മെസ്സേജാണ് Gaza യിൽ നിന്ന് ഹമാസ് ഈ ഒരു അറിയിപ്പിലൂടെ നമുക്ക് നൽകുന്നത് എന്നുള്ളതാണ്. ഏതായാലും ഈ സീസ്ഫയർ ഡീലിന്റെ ഭാഗമായി നെറ്റ്സാരിം കോറിഡോറിൽ നിന്ന് israel പിൻവാങ്ങിയതോടുകൂടി Gaza നിവാസികൾക്ക് മുറിഞ്ഞുപോയ തങ്ങളുടെ ഈ സ്ഥലത്തെ ഒന്നാക്കുവാനും അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും തങ്ങളുടെ സാധനങ്ങളും മറ്റ് വീട്ട് ആവശ്യത്തിനുള്ള സംഭവങ്ങളും തങ്ങൾ എന്തൊക്കെ കൊണ്ടാണോ വടക്കൻ Gaza യിൽ നിന്ന് ഓടി രക്ഷപ്പെട്ടത് അതൊക്കെ തിരിച്ചു കൊണ്ടുവരുവാനും സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങുവാനും അവർക്ക് കഴിയുന്നു എന്നുള്ളതാണ്. ഇക്കഴിഞ്ഞ ദിവസം അവർ മടങ്ങിയപ്പോൾ ഈ കോറിഡോറിന്റെ ഭാഗത്ത് വളരെ ശക്തമായ തിരക്ക് അനുഭവപ്പെട്ടു എന്നുള്ളതാണ്. ആയിരക്കണക്കിന് ആളുകൾ വടക്കൻ Gaza യിലേക്ക് പ്രവേശിക്കുവാൻ വേണ്ടി വാഹനവുമായി ക്യൂ നിന്നതും അതുപോലെ തന്നെ കാൽനടയായി വളരെ തിക്കും തിരക്കുമുണ്ടാക്കി മുറിച്ചു കടന്നതും അതുവഴി യാത്ര ചെയ്തതുമൊക്കെ ഇന്റർനാഷണൽ മീഡിയകൾ റിപ്പോർട്ട് ചെയ്തു എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമുക്കറിയാം, ഇതിനൊക്കെ ഇടയിൽ നെതന്യാഹു അമേരിക്കയിൽ പോയി ട്രംപിനെ കാണുന്ന സമയത്ത് അവിടെയുള്ള പത്രമാധ്യമങ്ങൾക്ക് കൊടുത്ത ഒരു ഇന്റർവ്യൂവിനിടെ നെതന്യാഹു പറയുന്നത്, സൗദി അറേബ്യയിൽ ഒരുപാട് സ്ഥലമുണ്ടല്ലോ, അവിടെ സൗദിയുടെ നേതൃത്വത്തിൽ സൗദി അറേബ്യക്ക് ഉള്ളിൽ ഒരു ഫലസ്തീൻ രാജ്യം നിർമ്മിക്കാം എന്നുള്ള ഒരാശയമാണ് നെതന്യാഹു അമേരിക്കയിൽ ചെന്നുകൊണ്ട് ട്രംപിന്റെ ചില വാഗ്വാദങ്ങളും മറ്റുമൊക്കെ കിട്ടിയപ്പോൾ കുറച്ച് ധൈര്യം വന്നതുപോലെയാണ് ഇത്തരത്തിലുള്ള ചില വാക്കുകൾ പറയുന്നത്. നെതന്യാഹുവിന്റെ സ്ഥലം പോലെ അദ്ദേഹം പറയുന്നത് പോലെ ഈ നിൽക്കുന്നവരാണ് സൗദിയിലുള്ള ആളുകളെന്ന് തോന്നിപ്പിക്കും വിധമാണ് അദ്ദേഹത്തിന്റെ വാക്ക്. എന്നാൽ സൗദി അറേബ്യ ഈ ട്രംപിന്റെ Gaza ഞങ്ങളിങ്ങ് വാങ്ങുമെന്നും ഞങ്ങളുടെ നേതൃത്വത്തിലാക്കി ഈ Gaza യിലെ നിവാസികളെയൊക്കെ പുറത്താക്കുമെന്ന ട്രംപിന്റെ ചില നിർദ്ദേശങ്ങൾ വന്നപ്പോൾ തന്നെ Gaza യിലെ നിവാസികളെ അവിടുന്ന് പുറന്തള്ളുവാൻ ഒരിക്കലും അനുവദിക്കുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് വളരെ ശക്തമായി അതിനെതിരെ തന്നെ വന്നിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ ഹമ ഈ israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു സൗദി അറേബ്യക്കുള്ളിൽ ഒരു ഫലസ്തീൻ രാജ്യം എന്ന് പറഞ്ഞതിനോട് നേരിട്ട് കൊണ്ട് സൗദി അറേബ്യ പ്രതികരിച്ചിട്ട് പോലുമില്ല, ഒരു പ്രതികരണത്തിന് പോലും ഇത് വക നൽകുന്നില്ല, അത്രക്കൊന്നും ഇല്ല എന്നുള്ള മെസ്സേജാണ്. അതൊന്നും മൈൻഡ് ചെയ്യേണ്ട ആവശ്യം തന്നെ ഇല്ല എന്നുള്ളതാണ് ഈ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇദ്ദേഹം പിച്ചും വേയും പറയുന്നത് പോലെ പലതും പറയും. ലോകരാഷ്ട്രങ്ങൾ ഇപ്പോൾ ഫ്രാൻസും അങ്ങനെ തുടങ്ങിയുള്ള യൂറോപ്യൻ രാജ്യങ്ങളും യു കെയിലെ ഇന്നലെ നടന്ന പാർലമെന്റിൽ പോലും ദ്വിരാഷ്ട്ര ഫോർമുലക്ക് കീഴിൽ അടിയുറച്ചു നിൽക്കുമെന്ന് തന്നെയാണ് അവിടെയുള്ള പാർലമെന്റ് ചർച്ച ചെയ്തിരിക്കുന്നത്. നമുക്കറിയാം, ഈ യൂറോപ്പിലും അതുപോലെ അറബ് രാഷ്ട്രങ്ങളിലും എന്തിനധികം അമേരിക്കയിൽ പോലും ശക്തമായ സമരങ്ങളും മറ്റും നടക്കുന്നത് ഫലസ്തീൻ രാഷ്ട്രം നിലവിൽ വരണം എന്ന് തന്നെയുള്ള ചർച്ചകളാണ് ലോകം ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഇതിനൊക്കെ ഇടക്ക് നെതന്യാഹുവിന് അങ്ങനെയൊന്ന് സംഭവിക്കുമോ? ലോകരാഷ്ട്രങ്ങൾ തീർച്ചയായും ഇസ്രയേലിന്റെ Gaza യിലെ ചെയ്തികൾക്കെതിരെ ഇസ്രയേലിന് എതിരെ നിൽക്കുന്ന ഈ ഒരു സന്ദർഭത്തിൽ ലോകരാഷ്ട്രങ്ങളുടെ സപ്പോർട്ടോടുകൂടി യു എന്നിന്റെ നിയന്ത്രണത്തിൽ ഫലസ്തീൻ രാജ്യം നിലവിൽ വന്നേക്കുമോ എന്ന ഭയത്തിൽ നിന്നുകൂടിയാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നടക്കുന്നത്. Gaza യിലുള്ള ആളുകളെ ഈജിപ്തിലേക്ക് കടത്തിവിട്ട് Gaza മുഴുവനായും പിടിച്ചെടുക്കുവാനുള്ള പദ്ധതി നടന്നില്ല. അതിനുശേഷമാണ് ട്രംപിനോട് പറഞ്ഞുകൊണ്ട് അവിടുന്ന് ആളുകളെയൊക്കെ പുറത്താക്കിക്കൊണ്ട് ഈ israel ഗ്രേറ്റർ ഇസ്രയേലിലേക്കുള്ള യാത്ര, ജൈത്രയാത്ര തുടരാമെന്ന് ആലോചിക്കുന്നതിനിടയിൽ അന്തർദേശീയ രാജ്യങ്ങളും അതുപോലെ തന്നെ മനുഷ്യരും സമാധാന പ്രേമികളുമൊക്കെ ഫലസ്തീൻ രാജ്യത്തിന് വേണ്ടി വിറമൊളി കൊള്ളുമ്പോൾ israel ഭയത്തിൽ നിന്നാണ് ഈ സൗദി അറേബ്യയിൽ ഒരു ഫലസ്തീൻ രാജ്യമെന്ന ഒരു ആശയവുമായി ഇപ്പോൾ നെതന്യാഹു മുന്നേ വന്നിരിക്കുന്നത്. അതുപോലെ നെക്സ് നെറ്റ്സാരിം കോറിഡോറിൽ നിന്ന് israel പിൻവാങ്ങിയെങ്കിലും ഫിലാഡൽഫിയ കോറിഡോർ അഥവാ ഈജിപ്ത് ബോർഡറിനോട് അടുത്തു നിൽക്കുന്ന ബോർഡറിൽ നിന്ന് ഇസ്രയേലിന്റെ സേന ഇതുവരെയും പിന്മാറിയിട്ടില്ല. സീസ്ഫയർ, ഈ വെടിനിർത്തൽ കരാർ ഇതുപോലെ നന്നായി മുന്നോട്ട് പോകുകയാണെങ്കിൽ സീസ്ഫയർ കരാറിന്റെ അമ്പതാമത്തെ ദിവസം അവിടെ നിന്നും പൂർണ്ണമായും israel I D F സേന പിന്മാറേണ്ടതുണ്ട്. അതിനുശേഷം Gaza യിലെ മണ്ണിൽ നിന്ന് പൂർണ്ണമായും israel സേന പിന്മാറേണ്ടതുണ്ട്. അങ്ങനെ Gaza യിൽ യാതൊരു നിയന്ത്രണവുമില്ലാതെ, ഹമാസിനെ പൂർണ്ണമായി നശിപ്പിക്കാൻ കഴിയാതെ, യാതൊന്നും നടത്താൻ കഴിയാതെ, യാതൊരു യുദ്ധലക്ഷ്യങ്ങളും നേടാൻ കഴിയാതെ വെറും കൈയോടുകൂടി പത്ത് അറുപതിനായിരത്തോളം ആളുകളെ കൊന്നൊടുക്കി എന്നല്ലാതെ സാധാരണക്കാരെയും സ്ത്രീകളെയും മറ്റ് പാവപ്പെട്ടവരെയും കൊന്നൊടുക്കി കളഞ്ഞു എന്നല്ലാതെ യാതൊരുവിധ യുദ്ധലക്ഷ്യങ്ങളും കൈവരിക്കാതെ Gaza യിൽ നിന്ന് മടങ്ങുന്ന ഒരു സേനയായി I D F സേന മാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ചരിത്രത്തിൽ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തിനാല് നാനൂറ്റി എഴുപത്തി ഒന്ന് ദിവസം ഹമാസിനോട് യുദ്ധം ചെയ്ത് ജയിക്കാനാവാത്ത, അവരുടെ യുദ്ധലക്ഷ്യങ്ങളായ ബന്ദികളെ തിരിച്ചു കൊണ്ടുവരുവാനോ ഹമാസിനെ പൂർണ്ണമായി ഇല്ലാതാക്കുവാനോ അങ്ങനെ തുടങ്ങി Gaza യുടെ നിയന്ത്രണം ഇനി ഞങ്ങളുടെ കയ്യിലായിരിക്കുമെന്ന് പറഞ്ഞ ഏതെങ്കിലും ഒരു ഉദ്ദേശം നടക്കാത്ത ഒരു സേനയായി ചരിത്രത്തിൽ I D എഫിനെ രേഖപ്പെടുത്തുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഏതായാലും നെതന്യാഹുവിൻ്റെ ഈ ആഗ്രഹങ്ങളും നടക്കാൻ പോകുന്നില്ല. അതുപോലെ ഹമാസിൻ്റെ ഈ തീരുമാനത്തോടുകൂടി സീസ് ഫയർ ഡീലിൻ്റെ, വെടിനിർത്തൽ കരാറിൻ്റെ ഭാവി എന്തായിരിക്കുമെന്നുള്ളത് കണ്ടറിയേണ്ടി വരും. തൽക്കാലം വിട, നമുക്ക് വീണ്ടും കാണാം.